എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ പഴുത്ത രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു മൂന്ന് സ്പൂണ് തൈരും കൂടി എടുക്കാം. ഇനിയും വെളുത്തുള്ളിയും സവാളയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. സവാളയും അതുപോലെ അരിഞ്ഞെടുക്കാം. അതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതിയാകും. തക്കാളിയും ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നല്ല മൂത്ത് വരുന്നതിനനുസരിച്ച് അതിന് നല്ല മണവും കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും പച്ചമുളകും അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് വേവിക്കുക. തീരെ വെള്ളം ഒഴിക്കാതെ വേണം വേവിക്കാൻ. ആ എണ്ണയിൽ കിടന്ന് മൂത്ത് കിട്ടണം, അപ്പോഴാ ടേസ്റ്റ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലപോലെ വെന്ത് വരും. ഇനി സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എരിവ് കുറച്ച് മതിയായതുകൊണ്ടാണ് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളകോ ചുവന്ന മുളക് പൊടിയോ ചേർക്കാവുന്നതാണ്. ഇനി എടുത്ത് വെച്ച മൂന്ന് സ്പൂണ് തൈരിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കട്ടയൊന്നും ഇല്ലാത്ത തരത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. നമുക്ക് എത്ര ചാറ് വേണോ അത്രയ്ക്ക് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇത് ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫാക്കുക, തിളച്ച് പോകണ്ട. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം ചൂടാവാൻ പാടില്ല. ഇനി സ്റ്റൗ ഓഫാക്കാം. ഇനി ഇന്നത്തെ കറിയാണ് ബീൻസ് ഉപ്പേരി. ഇതിലും തീ തീരെയും തേങ്ങ ചേർത്തിട്ടില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയ tomatocurry റെഡിയായിട്ടുണ്ട്. ഇനി ചോറിനൊപ്പം ഈ കറിയും ബീൻസ് ഉപ്പേരിയും മതി. കുറച്ച് അച്ചാറും കൂടി ആകുമ്പോൾ അടിപൊളി ഊണായി. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഊണ്, ഉച്ചയൂണാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അച്ചാറും കൂടി വെച്ച് കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടായി കാണുമെന്ന് കരുതട്ടെ. Thank you.